നമസ്കാരം, neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം, ചോതി, വിശാഖത്തിന്റെ കാൽഭാഗം, മകം, പൂരം, ഉത്രം കാൽഭാഗം, മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം നക്ഷത്രക്കാർക്ക് നാളെ ഏറ്റവും അനുകൂലമായ ദിവസമായിരിക്കും. ഈ അധ്യായത്തിൽ ഓരോ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങളാണ് കാത്തിരിക്കുന്നതെന്ന് നോക്കാം. ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളും അവയുടെ ചലനങ്ങളും നമ്മുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളായ ജോലി, സാമ്പത്തികം, കുടുംബം, ആരോഗ്യം എന്നിവയെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് ഓരോ നക്ഷത്രങ്ങളായി നോക്കാം. രാശിഫലം എന്നത് ഒരു വഴികാട്ടി മാത്രമാണ്. നമ്മുടെ പ്രയത്നവും ചിന്തയും കർമ്മവുമാണ് നമ്മുടെ ജീവിതത്തിന്റെ ഗതി നിർണ്ണയിക്കുന്നത്. ഈ പ്രവചനങ്ങൾ നല്ല കാര്യങ്ങളെ സ്വീകരിക്കാനും ബുദ്ധിമുട്ടുകളെ നേരിടാൻ തയ്യാറെടുക്കാനും ശ്രമിക്കാം. നമ്മുടെ ഓരോ ദിവസവും മെച്ചപ്പെടുത്താനുള്ള ഓരോ ഉപാധിയായി ഇതിനെ കാണുക. അപ്പോൾ നമുക്ക് ഓരോ രാശിക്കാർക്കും നാളത്തെ ദിവസം എങ്ങനെയെന്ന് വിശദമായി പരിശോധിക്കാം. മേടം രാശിയിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. മേടം രാശിയിലെ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ കാലിൽ വരുന്ന നക്ഷത്രക്കാർക്ക് അക്ഷരാർത്ഥത്തിൽ ദേവാധീനം ലഭിക്കുന്ന ദിവസമായിരിക്കും. നിങ്ങളുടെ ഉള്ളിലെ എനർജി പുതിയ കാര്യങ്ങൾ ചെയ്യാനും ഏറ്റെടുത്ത ജോലികൾ പൂർത്തിയാക്കാനും നിങ്ങളെ സഹായിക്കും. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ കഴിവുകൾ എല്ലാവർക്കും മുന്നിൽ പ്രകടിപ്പിക്കാനുള്ള സുവർണാവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഒരുപക്ഷെ ഒരു പുതിയ പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട മീറ്റിംഗിൽ നിങ്ങളുടെ ആശയം അവതരിപ്പിക്കാനുള്ള അവസരം ലഭിക്കും. മടി കൂടാതെ മുന്നോട്ട് പോവുക. നിങ്ങളുടെ നേതൃത്വ പാടവം അംഗീകരിക്കപ്പെടും. എന്നാൽ ഈ അധിക ഊർജം, അതായത് നിങ്ങളുടെ എനർജി, നിങ്ങളെ അക്ഷമനാക്കാതെ ശ്രദ്ധിക്കണം. എല്ലാ കാര്യങ്ങളും വളരെ വേഗത്തിൽ നടക്കണമെന്ന് പിടിവാശി വയ്ക്കരുത്. സാമ്പത്തികമായി ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഒരു പക്ഷേ പഴയ ഒരു നിക്ഷേപത്തിൽ നിന്ന് ലാഭം ലഭിക്കും. അതിനായി കാത്തിരിക്കുന്നവർക്ക് അനുകൂല വാർത്തകൾ ലഭിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ദിവസമാണ് നാളെ. നിങ്ങളുടെ പോസിറ്റീവ് എനർജി കുടുംബാംഗങ്ങൾക്കും സന്തോഷം നൽകും. അവരോടൊപ്പം സമയം ചെലവഴിക്കാനും ചെറിയ കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താനും ശ്രമിക്കുക. നിങ്ങളുടെ പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ആരോഗ്യകാര്യങ്ങളിൽ അല്പം ശ്രദ്ധ വേണ്ടുന്ന ദിവസമാണ്. ചുരുക്കത്തിൽ മേടം രാശിക്കാർക്ക് നാളെ അവസരങ്ങൾ നിറഞ്ഞ ദിവസമാണ്. നിങ്ങളുടെ പോസിറ്റീവ് എനർജി ശരിയായ രീതിയിൽ ഉപയോഗിക്കുക. വിജയം നിങ്ങൾക്കൊപ്പമാണ്. ഇനി ഇടവം രാശിയിലെ കാർത്തികയുടെ അവസാന മുക്കാൽ, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്ക് ക്ഷമ ഒരു വലിയ പരീക്ഷണമായേക്കാം. എന്നാൽ അവസാനം പ്രതിഫലം നൽകുന്ന ഒരു ദിവസമായിരിക്കും.
തൊഴിൽ രംഗത്ത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വേഗത്തിൽ ചിലപ്പോൾ കാര്യങ്ങൾ നടന്നില്ലെന്ന് വരാം. ഒരു പ്രോജക്റ്റിന് അല്ലെങ്കിൽ ഒരു വർക്കിന് കൂടുതൽ സമയം എടുക്കുകയോ മേലുദ്യോഗസ്ഥരിൽ നിന്നുമുള്ള മറുപടി വൈകുകയോ ചെയ്യാം. ഈ കാലതാമസം ഒരുപക്ഷെ ആ ജോലി കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള അവസരമാണ് നിങ്ങൾക്ക് നൽകുന്നത്. സാമ്പത്തികപരമായ ഇടപാടുകൾ ശ്രദ്ധയോടെയും വലിയ നിക്ഷേപങ്ങൾ നടത്താനോ ആർക്കെങ്കിലും കടം കൊടുക്കാനോ നല്ല ദിവസമല്ല. രേഖകൾ ശരിയായി വായിച്ചു നോക്കാതെ ഒരിടത്തും ഒപ്പുവയ്ക്കുകയും ചെയ്യരുത്. നിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കപ്പെടുന്ന സാഹചര്യങ്ങളിൽ സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും നിങ്ങൾക്ക് വലിയൊരു താങ്ങായിരിക്കും. നിങ്ങളുടെ പ്രശ്നങ്ങൾ അവരുമായി പങ്കുവയ്ക്കുവാൻ ശ്രമിക്കുക. അവരുടെ പിന്തുണ നിങ്ങൾക്ക് മാനസികമായ കരുത്ത് നൽകും. വൈകുന്നേരത്തോടെ മനസ്സിന് സന്തോഷം നൽകുന്ന ചില അനുഭവങ്ങൾ വരും. ഒരു പഴയ സുഹൃത്തിനെ കണ്ടുമുട്ടാനോ ഇഷ്ടപ്പെട്ടവരുമായി സംസാരിക്കാനോ അവസരം ലഭിക്കും. മാനസിക സമ്മർദ്ദം ഒഴിവാക്കുവാൻ ശ്രമം വേണം. ചുരുക്കത്തിൽ ഇടവം രാശിക്കാർക്ക് നാളെ ക്ഷമയോടെ കാത്തിരിക്കേണ്ടുന്ന ഒരു ദിവസമാണ്. മിഥുനം രാശിയിൽ വരുന്ന മകയിരത്തിന്റെ അവസാന പകുതി, തിരുവാതിര, പുണർതത്തിന്റെ ആദ്യ മുക്കാൽ വരുന്ന നക്ഷത്രക്കാർക്ക് വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുള്ള ദിവസമാണ്. നിങ്ങളുടെ ആശയവിനിമയ ശേഷി ഏറ്റവും മികച്ച രീതിയിൽ പ്രകടമാകുന്ന ദിവസമായിരിക്കും. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ഒരു പുതിയ ജോലിക്ക് വേണ്ടിയുള്ള ഇന്റർവ്യൂ അല്ലെങ്കിൽ നിലവിലെ ജോലിയിൽ ഒരു പുതിയ ഉത്തരവാദിത്തം എന്നിവ വരും. നിങ്ങളുടെ ആശയങ്ങൾ മറ്റുള്ളവരെ പറഞ്ഞു മനസ്സിലാക്കാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണ്. ടീം മീറ്റിങ്ങുകളിലും ചർച്ചകളിലും സജീവമായി പങ്കെടുക്കുവാൻ കഴിയും. നിങ്ങളുടെ വാക്കുകൾക്ക് വിലയുണ്ടാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പുതിയ വിഷയങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാനും സാധിക്കും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുവാൻ സാധിക്കും. നിലവിലുള്ള സൗഹൃദങ്ങൾ കൂടുതൽ ദൃഢമാകും. തെറ്റിദ്ധാരണകൾ പരിഹരിക്കാനും തുറന്ന് സംസാരിക്കാനും ഈ ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കാം. യാത്രകൾക്കും സാധ്യതയുണ്ട്. അത് വ്യക്തിപരമായാലും ഔദ്യോഗികമായാലും ഗുണകരമായി വരുന്നതാണ്. ആശയവിനിമയത്തിലൂടെ നേട്ടങ്ങൾ വരും. മാർക്കറ്റിംഗ്, സെയിൽസ് പോലെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നാളെ മികച്ച ദിവസമായിരിക്കും. എന്നാൽ കൂടുതൽ വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ ശ്രദ്ധയും കരുതുക. ചുരുക്കത്തിൽ മിഥുനം രാശിക്കാർ നിങ്ങളുടെ സംസാരശേഷി, അതായത് കമ്മ്യൂണിക്കേഷൻ എബിലിറ്റി പരമാവധി പ്രയോജനപ്പെടുത്തിയാൽ പുതിയ വാതിലുകൾ നിങ്ങൾക്ക് തുറക്കപ്പെടും. ഇനി കർക്കിടകം രാശിയിൽ വരുന്ന പുണർതത്തിന്റെ അവസാന കാൽ, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് വീട്ടിൽ സന്തോഷകരവും സമാധാനപരവുമായ അന്തരീക്ഷം നിലനിർത്താൻ ആഗ്രഹിക്കുകയും അതിനായി പ്രയത്നിക്കുകയും ചെയ്യും. സാമ്പത്തികമായി ചില ചെറിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നേക്കാം.
പ്രതീക്ഷിക്കാത്ത ചിലവുകൾ കടന്നുവരും. എന്നാൽ ശരിയായ ആസൂത്രണത്തിലൂടെയും കുടുംബാംഗങ്ങളുടെ പിന്തുണയോടെയും നിങ്ങൾക്ക് അത് മറികടക്കുവാൻ സാധിക്കും. വലിയ സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നത് മാറ്റിവെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ജോലിയിലെ കാര്യങ്ങൾ ഒരുവിധം മുന്നോട്ട് പോകുമെങ്കിലും നിങ്ങളുടെ മനസ്സ് കൂടുതൽ സമയവും അതിൽ നിന്ന് വിട്ടുനിൽക്കും. അത് ജോലിയെ ബാധിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധ വേണം. ജോലി സ്ഥലത്തെ സമ്മർദ്ദങ്ങൾ സ്വയം കുറച്ച് മുൻപോട്ട് പോകുവാൻ ശ്രമിക്കുക. ഇനി ചിങ്ങം രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രത്തിന്റെ ആദ്യ കാൽ വരുന്ന നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് ഏറ്റെടുത്ത ജോലികൾ കൃത്യസമയത്ത് ഏറ്റവും മികച്ച രീതിയിൽ പൂർത്തിയാക്കുവാൻ സാധിക്കും. നിങ്ങളുടെ കഴിവും പരിശ്രമവും മേലുദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെടും. പ്രശംസയും അംഗീകാരവും നിങ്ങളെ തേടിയെത്തും. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാൻ മടി കാട്ടരുത്. അത് നിങ്ങളുടെ കരിയറിലെ ഒരു പുതിയ ചുവടുവയ്പായിരിക്കും. സമൂഹത്തിൽ നിങ്ങളുടെ വിലയും നിലയും വർദ്ധിക്കുന്ന ഒരു ദിവസമാണ്. നിങ്ങൾ പങ്കെടുക്കുന്ന ചടങ്ങുകളിലും കൂട്ടായ്മകളിലും നിങ്ങളായിരിക്കും ശ്രദ്ധാകേന്ദ്രം. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് മറ്റുള്ളവർ മുൻതൂക്കം നൽകും. പ്രണയബന്ധങ്ങളിൽ ഏറ്റവും അനുകൂലമായ ദിവസമാണ്. നിങ്ങളുടെ പങ്കാളിയുമായി സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടുവാൻ സാധിക്കും. പ്രണയം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ല ദിവസമാണ്. നിങ്ങളുടെ വ്യക്തിപ്രഭാവം മറ്റുള്ളവരെ ആകർഷിക്കും. സാമ്പത്തികമായി മെച്ചപ്പെട്ട ദിവസം തന്നെയാണ്. ചുരുക്കത്തിൽ ചിങ്ങം രാശിക്കാർ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇനി കന്നിരാശിയിൽ വരുന്ന ഉത്രത്തിന്റെ അവസാന മുക്കാൽ, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്ക് കൂടുതൽ പരിശ്രമവും ശ്രദ്ധയും വേണ്ടുന്ന ദിവസമാണ്. നിങ്ങളുടെ ശ്രദ്ധ ജോലിയിൽ പൂർണ്ണമായി കേന്ദ്രീകരിക്കേണ്ടതായിട്ട് വരും. ജോലിയിൽ ചെറിയ ചില തടസ്സങ്ങളും ഉണ്ടാകും. ഒരു പക്ഷേ സാങ്കേതികമായ പ്രശ്നങ്ങളോ സഹപ്രവർത്തകരുമായുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളോ ആകാം. എന്നാൽ നിങ്ങളുടെ സ്ഥിരോത്സാഹവും ലോജിക്കൽ ബുദ്ധിയും കൊണ്ട് ഈ തടസ്സങ്ങളെയെല്ലാം മറികടക്കുവാൻ സാധിക്കും. കാര്യങ്ങൾ വളരെ വിശദമായി പരിശോധിച്ച് മാത്രം മുൻപോട്ട് പോവുക. ചെറിയ തെറ്റുകൾ പോലും പിന്നീട് വലിയ പ്രശ്നങ്ങളാകാൻ സാധ്യത കാണുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ചിലവുകൾ കൂടി നിൽക്കുന്ന ദിവസമാണ്. പുതിയ നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ ദിവസമല്ല. കുടുംബാംഗങ്ങളുടെ, പ്രത്യേകിച്ച് മുതിർന്നവരുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ വേണ്ടിവരും. നിങ്ങളുടെ സംസാരത്തിൽ മിതത്വം പാലിക്കുന്നത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുവാൻ സഹായിക്കും. ഇനി തുലാം രാശിയിൽ വരുന്ന ചിത്തിരയുടെ അവസാന പകുതി, ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ നക്ഷത്രക്കാർക്ക് ഭാഗ്യം പൂർണ്ണമായും അനുകൂലമായ ദിവസമാണ്. നിങ്ങൾ തൊടുന്നതെല്ലാം വിജയത്തിലേക്ക് എത്തും. പുതിയ പദ്ധതികൾ ആരംഭിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസമാണ്. വളരെ കാലമായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആശയങ്ങൾ പ്രാവർത്തികമാക്കുവാൻ ശ്രമം വേണം.
പങ്കാളിത്ത ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ലാഭമുണ്ടാകും. ജോലിസ്ഥലത്ത് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അംഗീകരിക്കപ്പെടുകയും അനുകൂലമായ മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യും. സാമ്പത്തികപരമായി വലിയ നേട്ടങ്ങൾ അത് ലോട്ടറി, ഓഹരി വിപണി പോലുള്ളവയിൽ നിന്ന് വന്നു ചേരും. എന്നാൽ ഭാഗ്യമുണ്ടെന്ന് കരുതി അമിതമായ റിസ്ക് എടുക്കരുത്. ലഭിക്കുന്ന പണം ശരിയായ രീതിയിൽ നിക്ഷേപിക്കുവാൻ ശ്രദ്ധ വയ്ക്കുക. ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹവും സന്തോഷവും നിറഞ്ഞു നിൽക്കും. പങ്കാളിയുമായി കൂടുതൽ അടുക്കുവാനും നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കപ്പെടുകയും ചെയ്യും. കുടുംബത്തിൽ സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കും. ആരോഗ്യപരമായി വളരെ നല്ല ദിവസമാണ്. മാനസികമായും ശാരീരികമായും ഉന്മേഷം അനുഭവപ്പെടും. ഈ പോസിറ്റീവ് എനർജി ദിവസം മുഴുവൻ നിലനിർത്തുവാൻ ശ്രമം വേണം. ചുരുക്കത്തിൽ തുലാം രാശിക്കാർക്ക് നാളെ ഭാഗ്യത്തിന്റെ ആനുകൂല്യം പൂർണ്ണമായി ലഭിക്കുന്ന ദിവസമാണ്. ഈ നല്ല ദിവസം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇനി വൃശ്ചിക രാശിയിൽ വരുന്ന വിശാഖത്തിന്റെ അവസാനകാൽ, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് നല്ലതും മോശവുമായ ഫലങ്ങൾ ഇടകലർന്നു വരുന്ന ദിവസമാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില തടസ്സങ്ങൾ ജോലിയിൽ നേരിടേണ്ടി വരും. ഒരു പ്രോജക്റ്റ് അവസാന നിമിഷം നിന്നു പോകുകയോ സഹപ്രവർത്തകരിൽ നിന്ന് വേണ്ടത്ര പിന്തുണ ലഭിക്കാതിരിക്കുകയോ ചെയ്യാം. നിങ്ങളുടെ ഉള്ളിലെ ധൈര്യവും ആത്മവിശ്വാസവും ഉപയോഗിച്ച് ഈ പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ നാളെ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. അപ്രതീക്ഷിത ചിലവുകൾ വന്നേക്കാം. പണം കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഒഴിവാക്കുവാൻ ശ്രമം വേണം. സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ രണ്ടു വട്ടം ആലോചിക്കുക. നാളെ ആരുമായും തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ വാക്കുകൾ തെറ്റിദ്ധരിക്കപ്പെടുവാൻ സാധ്യത ഏറെയാണ്. ശാന്തമായി സംസാരിക്കാൻ ശ്രമം വേണം. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ അല്പം പിന്നോട്ട് മാറുന്നത് നല്ലതായിരിക്കും. ഇനി ധനുരാശിയിൽ വരുന്ന മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യ കാൽ നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുടെയും അംഗീകാരത്തിന്റെയും ദിനമാണ്. നിങ്ങളുടെ കാഴ്ചപ്പാടുകൾക്ക് വലിയ സ്വീകാര്യത ലഭിക്കും. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ ആശയങ്ങളും പദ്ധതികളും മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും ഒരുപോലെ അംഗീകരിക്കും. ഒരു ടീമിനെ നയിക്കാനോ ഒരു പ്രധാന പ്രോജക്റ്റിന് നേതൃത്വം നൽകാനോ അവസരം ലഭിക്കും. സഹപ്രവർത്തകരുടെ പൂർണ്ണമായ പിന്തുണ നിങ്ങൾക്ക് കരുത്താകും. സാമ്പത്തിക സ്ഥിതിയിൽ പുരോഗതി ദൃശ്യമാകും. വരുമാനം വർദ്ധിക്കാനുള്ള പുതിയ വഴികൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. യാത്രകളിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. ദീർഘകാല നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ നല്ല ദിവസമാണ്. പോസിറ്റീവ് മനോഭാവം മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കും. ചെറിയ യാത്രകളൊക്കെ ഉണ്ടാകും. ഈ യാത്രകൾ നിങ്ങൾക്ക് പുതിയ അനുഭവങ്ങളും സന്തോഷവും നൽകും. ആരോഗ്യപരമായും നല്ല ദിവസമാണ്. എങ്കിലും യാത്രകളിലും മറ്റും ഭക്ഷണ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തുന്നത് നല്ലതായിരിക്കും.
മകരം രാശിയിലെ ഉത്രാടത്തിന്റെ അവസാന മുക്കാൽ, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി നക്ഷത്രക്കാർക്ക് നാളെ ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ദിവസമാണ്. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ഫലം കണ്ടു തുടങ്ങുന്ന ദിവസമായിരിക്കും. കരിയറിൽ വ്യക്തമായ പുരോഗതി കാണുവാൻ സാധിക്കും. പുതിയ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളെ തേടി വരും. പുതിയ ചുമതലകൾ വന്നു ചേരും. ഈ വർദ്ധിച്ച ഉത്തരവാദിത്തം ഒരു ഭാരമായി കാണാതെ നിങ്ങളുടെ വളർച്ചയുടെ പടവുകളായി കാണുക. മുതിർന്നവരുടെ, പ്രത്യേകിച്ച് ജോലിയിൽ പരിചയസമ്പന്നരായവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്നത് നിങ്ങൾക്ക് ജോലിയിൽ ഗുണം ചെയ്യും. കുടുംബത്തിൽ നിങ്ങളുടെ വാക്കിന് വിലയും അംഗീകാരവും ലഭിക്കും. പ്രധാനപ്പെട്ട കുടുംബ തീരുമാനങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായം നിർണായകമാകുന്നതായിരിക്കും. സാമ്പത്തികമായി സ്ഥിരതയുള്ള ഒരു ദിവസമാണ്. വരുമാനമുണ്ടാകുമെങ്കിലും അതോടൊപ്പം ഉത്തരവാദിത്തങ്ങൾ കടന്നുകൂടുന്നത് കൊണ്ട് ചിലവുകളും താരതമ്യേന കൂടും. സാമ്പത്തികത്തിൽ അച്ചടക്കം പാലിക്കുവാൻ ഇന്നേ ശ്രമം വയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇനി കുംഭം രാശിയിലെ അവിട്ടത്തിന്റെ അവസാന പകുതി, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ മനസ്സ് ശാന്തമായിരിക്കും. ആത്മപരിശോധന നടത്താനും ജീവിതത്തിന്റെ വലിയ ലക്ഷ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും ഈ ദിവസം നിങ്ങളെ പ്രേരിപ്പിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും അറിയാനും വലിയ അവസരങ്ങൾ ലഭിക്കും. ഒരു പുതിയ പുസ്തകം വായിക്കാനോ അല്ലെങ്കിൽ ഒരു ഓൺലൈൻ കോഴ്സിൽ ചേരുവാനോ അതുമല്ലെങ്കിൽ ഒരു പുതിയ കഴിവ് നേടാനോ ശ്രമിക്കുന്നത് വളരെ ഗുണകരമായിരിക്കും. ദൂരയാത്രകൾക്കും ഇടയുണ്ട്. അത് വിജ്ഞാനപ്രദമായിരിക്കും. പതിവ് ജോലികളിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ എന്തെങ്കിലും ചെയ്യുവാൻ നിങ്ങൾ ആഗ്രഹിക്കും. ഗവേഷണം, എഴുത്ത് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച ദിവസമാണ്. നിങ്ങളുടെ ഉൾക്കാഴ്ചകൾ വിലമതിക്കപ്പെടും. സാമ്പത്തികമായി സാധാരണ ഒരു ദിവസമായിരിക്കും. വലിയ ലാഭമോ നഷ്ടമോ പ്രതീക്ഷിക്കേണ്ടതില്ല. ചിലവുകൾ നിയന്ത്രിക്കുവാൻ ശ്രമം വേണം. മീനം രാശിയിൽ വരുന്ന പൂരുരുട്ടാതിയുടെ അവസാനകാൽ, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാർക്ക് എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തേണ്ടുന്ന ദിവസമാണ്. ക്ഷമയോടെയും ശ്രദ്ധയോടെയും ഓരോ ചുവടും മുന്നോട്ട് വയ്ക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ യാതൊരു റിസ്ക്കും എടുക്കരുത്. പ്രതീക്ഷിക്കാത്ത ചിലവുകൾ വരും. കയ്യിലുള്ള പണം സൂക്ഷിച്ച് ചെലവഴിക്കുക. ഈ ദിവസം ആർക്കും പണം കടം കൊടുക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ നൽകണം. ജോലി സ്ഥലത്തും സംയമനം പാലിക്കുക. സഹപ്രവർത്തകരുമായി തർക്കങ്ങൾക്കും ഇടയുണ്ട്. നിങ്ങളുടെ ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുൻപോട്ട് പോവുക. ചുരുക്കത്തിൽ മീനം രാശിക്കാർക്ക് ക്ഷമയുടെയും ജാഗ്രതയുടെയും ദിവസമാണ്. ഈ ദിവസം ശാന്തമായി കടന്നു പോകാൻ അനുവദിക്കുക. നാളെ ഒരു പുതിയ പുലരിയായിരിക്കും. മേടം രാശി മുതൽ മീനരാശി വരെ പന്ത്രണ്ട് രാശിക്കാരുടെയും ഫലങ്ങളാണ് നമ്മൾ ഇതുവരെ ചർച്ച ചെയ്തത്. ഇതിൽ ചിലർക്ക് സന്തോഷത്തിന്റെ ദിനമാണെങ്കിൽ മറ്റു ചിലർക്ക് ശ്രദ്ധയോടെ ഇരിക്കേണ്ട ദിവസമാണ്. ഒരു കാര്യം നമ്മൾ എപ്പോഴും ഓർക്കണം, നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലാണ്. ഗ്രഹങ്ങൾ നമുക്ക് വഴികാട്ടുക മാത്രമാണ് ചെയ്യുന്നത്. പ്രതിസന്ധികൾ വരുമ്പോൾ തളരാതെ അതിനെ നേരിടാനുള്ള കരുത്ത് ആർജിക്കുക. നല്ല അവസരങ്ങൾ വരുമ്പോൾ അതിനെ പാഴാക്കാതിരിക്കുവാനും ശ്രദ്ധിക്കുക.
ഈ വരുന്ന സെപ്റ്റംബർ പതിനാല് ശ്രീകൃഷ്ണ ജയന്തി ദിവസത്തിൽ പ്രത്യേക പൂജ നടത്തുന്നുണ്ട്. ഇതിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ ഈ ഒരു കർമ്മത്തിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. ഇന്നത്തെ അധ്യായം പൂർത്തിയാവുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥന ചെയ്തുകൊണ്ട് അടുത്ത അധ്യായവുമായി വരും വരെ നന്ദി, നമസ്കാരം.